കണ്ണൂർ ജില്ലാ കലോത്സവം മൂന്നാം ദിനം അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോൾ സബ് ജില്ലാ തലത്തിൽ കണ്ണൂർ നോർത്ത് അറുന്നൂറ്റി മുപ്പത്തെട്ട് പോയിന്റുകളോടെ ഒന്നാമതും മട്ടന്നൂർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊൻപത് പോയിന്റുകളോടെ രണ്ടാമതും മാടായി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് പോയിന്റുകളോടെ മൂന്നാമതും നിലനിൽക്കുന്നു. മമ്പറം എച്ച് എസ് എസ് ഇരുന്നൂറ്റി മുപ്പത്തിയാറ് point, A K G H S S Peralassery ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് പോയിന്റ്, രാജീവ് ഗാന്ധി മോക്കറായി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ്. യു പി ജനറൽ വിഭാഗത്തിൽ saint Therese H S S Kannur മുപ്പത്തിയഞ്ച് point, saint Mary's high school ഇരുപത്തിയഞ്ച് പോയിന്റ്, മേരുവമ്പായി ഇരുപത്തിയഞ്ച് പോയിന്റ്. ഹൈസ്കൂൾ ജനറൽ വിഭാഗത്തിൽ മമ്പറം എച്ച് എസ് എസ് നൂറ്റി പതിനെട്ട് പോയിന്റും രാമവിലാസം എച്ച് എസ് എസ് ചൊക്ലി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റും റാണി ജെ എച്ച് എസ് എസ് തൊണ്ണൂറ്റിനാല് പോയിന്റുകളിലുമായി നിലകൊള്ളുന്നു. ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ A K G H S S Peralassery നൂറ്റി അൻപത്തിനാല് പോയിന്റ്, രാജീവ് ഗാന്ധി മെമ്മോറിയൽ മോഖറി നൂറ്റി മുപ്പത്തിനാല് പോയിന്റ്, മമ്പറം നൂറ്റി പതിനെട്ട് പോയിന്റുകളിലായി നിലകൊള്ളുന്നു. M K C bureau, Payyanur.